വിവിധ ജില്ലയിലെ തൊഴിലവസരങ്ങൾ. മലപ്പുറം പെരിന്തൽമണ്ണയിലേക്ക് G N M, A N M, G D A നഴ്സുമാരെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും ലഭിക്കും. ട്രെയിനികളെയും ആവശ്യമുണ്ട്. WhatsApp number eight zero eight double six zero nine one three one. Job consultancy സ്ഥാപനത്തിലേക്ക് ഫീമെയിൽ ടെലികോളേഴ്സിനെ ആവശ്യമുണ്ട്. വർക്ക് ഫ്രം ഹോം, പാർട്ട് ടൈമായി ജോലി ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. WhatsApp number seven five nine two eight zero three eight seven one. കോഴിക്കോട്ടെ സ്ഥാപനത്തിലേക്ക് ടാലി, അക്കൗണ്ട്സ് അറിയാവുന്ന ബിരുദധാരികളായ ഓഫീസ് അസിസ്റ്റൻറ്റിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. സി വി മെയിൽ ചെയ്യുക. Mail I D excel management seven at Gmail dot com. എറണാകുളത്തെ കമ്പ്യൂട്ടർ സ്ഥാപനത്തിലേക്ക് ടു വീലർ ലൈസൻസുള്ള കമ്പ്യൂട്ടർ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number nine eight four seven two four one five six seven. കണ്ണൂരിലേക്ക് injection moulding operator, site manager എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number seven five six zero eight four double nine zero two. തൃശ്ശൂരിലെ കണിമംഗലത്തേക്ക് അക്ഷയ, കെ സ്മാർട്ട് പോലുള്ള സർവീസിൽ പ്രവൃത്തി പരിചയമുള്ള സ്റ്റാഫിനെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number double nine four six two three eight triple one. Palakkad Thathamangalam സഹായ മെഡിക്കൽ സെൻറ്ററിലേക്ക് lab technician, A N M nurse എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number double nine four six three one seven three nine five. Thiruvananthapuram Palayam capital പാർക്കിലേക്ക് എട്ടാം ക്ലാസ്സിലെ I C S E science, maths വിഷയങ്ങൾ പഠിപ്പിക്കാൻ വനിതാ ട്യൂഷൻ ടീച്ചറെ ആവശ്യമുണ്ട്. ശമ്പളം ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. ബന്ധപ്പെടേണ്ട phone number eight nine two one two six zero four five six. Bhima ജ്വല്ലറിയുടെ കാസർഗോഡ്, കാഞ്ഞങ്ങാട് ഷോറൂമുകളിലേക്ക് showroom manager or assistant manager, പുരുഷൻ, പത്ത് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രായപരിധി നാൽപ്പത്തഞ്ച് വയസ്സ്. മാർക്കറ്റിംഗ് മാനേജർ, യോഗ്യത M B A or degree, അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രായപരിധി നാൽപ്പത് വയസ്സ്. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്സ്, യോഗ്യത പ്ലസ് ടു, രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രായപരിധി നാൽപ്പത് വയസ്സ്. പാസ്പോർട്ട് സൈസ് കളർ ഫോട്ടോ സഹിതമുള്ള സി വി അയക്കുക. Mail I D careers Bhima at Gmail dot com. Phone number nine four nine six one two double seven double seven.
Malappuram Edappal prism English പ്രൊഫഷൻസിലേക്ക് receptionist, spoken English teacher, office assistant എന്നിവരെ ആവശ്യമുണ്ട്. വനിതാ സ്റ്റാഫുകളെയാണ് ആവശ്യം. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number nine double four six seven nine three nine two four. Calicut Sapphire Central സ്കൂളിലേക്ക് ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചേഴ്സിനെ ആവശ്യമുണ്ട്. യോഗ്യത ബി പി എഡ്. താല്പര്യമുള്ളവർ സി വി മെയിൽ ചെയ്യുക. Mail I D sapphire school at Gmail dot com. Ernakulam petrol പമ്പിലേക്ക് സെയിൽസ്മാൻമാരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number nine eight nine five two nine zero eight two four. കണ്ണൂരിലെ തളാപ്പിൽ ഷോപ്പിലേക്ക് billing staff, office staff, sales personnel എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ സി വി മെയിൽ ചെയ്യുക. Mail I D J M J groups two thousand ten at Gmail dot com. Phone number zero four nine seven four zero seven zero four eight five nine four double zero double nine two seven eight six. തൃശ്ശൂരിലെ ജിന്തക് ഫിനാൻസിൻ്റെ ചാലക്കുടി, ആളൂർ, വരന്തരപ്പിള്ളി ഓഫീസുകളിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number double nine four six four eight triple two eight eight three zero one nine one nine double two eight. കോയമ്പത്തൂരിലേക്ക് turner cum miller, welder cum gas cutter, radial driller, helper എന്നിവരെ ഉടൻ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number nine eight four three double nine three zero double seven. Thrissur, Ernakulam, Perumbavoor എന്നിവിടങ്ങളിലേക്ക് സെക്യൂരിറ്റി ഗാർഡുമാരെ ആവശ്യമുണ്ട്. ശമ്പളം പതിനെട്ടായിരം രൂപ. E S I, P F ആനുകൂല്യങ്ങളും ലഭിക്കും. യോഗ്യത എസ് എസ് എൽ സി. പ്രായപരിധി അമ്പത്തിരണ്ട് വയസ്സ്. താമസം സൗജന്യമായി ലഭിക്കും. വിളിക്കേണ്ട phone number nine seven double four three nine six one two three double eight nine one double five one four double eight. Kasaragod Chinmaya Vidyalaya pre primary teachers training ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പ്രിൻസിപ്പാളിനെ ആവശ്യമുണ്ട്. പ്രവൃത്തി പരിചയം, ട്രെയിൻഡ്, ഇംഗ്ലീഷിൽ മികച്ച ആശയവിനിമയശേഷി എന്നിവ വേണം. താല്പര്യമുള്ളവർ സി വി മെയിൽ ചെയ്യുക. Mail I D Chinmaya Kasaragod at Gmail dot com. Phone number zero four double nine four two double five four two nine eight one two nine double five nine double four zero.
Malappuram മഞ്ചേരിയിലെ Noble Public School Senior Secondary സ്കൂളിലേക്ക് എഡ്യൂക്കേറ്റേഴ്സിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ സി വി മെയിൽ ചെയ്യുക. Mail I D Noble Public School Manjeri at Gmail dot com. Phone number zero four eight three two seven six zero three six four, eight five four seven five three zero three six four. എറണാകുളത്തെ A C or non A C റെസ്റ്റോറൻറ്റിലേക്ക് waiter, delivery boy എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number nine three four nine one six zero four double eight.